നമ്മളിനി മലബാറിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണ്. chooralmala - മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയിൽ പരേഡും മറ്റാഘോഷ പരിപാടികളും ഒഴിവാക്കി. കോഴിക്കോട് വിക്രം മൈതാനിയിൽ വനം വകുപ്പ് മന്ത്രി AK Saseendran ദേശീയ പതാക ഉയർത്തി. സംസ്ഥാനം വലിയ ദുരന്തത്തിന് നടുവിലാണെന്നും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന വികസനങ്ങളിൽ നിന്നും പുനർവായന അനിവാര്യമാണെന്നും മന്ത്രി AK Saseendran പറഞ്ഞു.
പോലീസ്, NCC തുടങ്ങിയവയുടെ വിവിധ വിഭാഗങ്ങളിലുള്ള 11 പ്ലറ്റൂണുകളും എക്സൈസ്, അഗ്നിരക്ഷാസേന, സിവിൽ ഡിഫൻസ്, വനം, scouts, girls guides, junior red cross, SPC, Kendriya Vidyalaya എന്നിവയുടെ സംഘങ്ങളും കോഴിക്കോട് വിക്രം മൈതാനിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരേഡിൽ അണിനിരന്നു. 2018 മുതൽ ദുരന്തങ്ങൾ കാരണം ആശിച്ചതുപോലെ നമുക്ക് മുൻപോട്ടു പോകാൻ കഴിയുന്നില്ലെന്നും ഇതിനെയെല്ലാം അതിജീവിക്കുമെന്നും വനമന്ത്രി AK Saseendran പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് നമ്മയെല്ലാം ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ട് കൊടും ദുരന്തത്തിനിടയായി ജീവൻ പൊലിഞ്ഞ ജ്ഞാതരും അജ്ഞാതരുമായ നമ്മുടെ സഹോദരങ്ങളെ ഓർത്ത് നാം വേദനിക്കുകയും അവരുടെ സ്മരണകൾക്ക് മുമ്പിൽ ആദരവുകൾ അർപ്പിക്കുകയും ചെയ്യാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.
കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിലായിരുന്നു വയനാട് ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. പട്ടികവർഗ പട്ടികജാതി പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ദേശീയ പതാക ഉയർത്തി. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കിയിരുന്നു. കാസർഗോഡ് ജില്ലയിൽ വിപുലമായ രീതിയിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ നടന്നത്. വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന ജില്ലാതല പരിപാടിയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty ദേശീയ പതാക ഉയർത്തി. മലപ്പുറം MSP ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ റവന്യൂ മന്ത്രി K Rajan ദേശീയ പതാക ഉയർത്തി. MSP assistant commandant K രാജേഷിന്റെ നേതൃത്വത്തിൽ നടന്ന പരേഡിന് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. 34 പ്ലറ്റൂണുകളാണ് അണിനിരന്നത്. മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ രാവിലെ മന്ത്രി K Rajan പുഷ്പാർച്ചനയും നടത്തി. കണ്ണൂരിൽ കളക്ടറേറ്റ് മൈതാനിയിലായിരുന്നു ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ. പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു.
വിവിധ ബ്യൂറോകൾക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.